വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. ആഹാ, ആരായത്? ചന്ദ്രേട്ടനോ? അല്ല, ചന്ദ്രേട്ടൻ ഈ രാത്രി എന്താ ഇവിടെ ചെയ്യുന്നത്? ജയന്തി തൻ്റെ തൊട്ടരികിൽ നിന്നിരുന്ന രുദ്രിയെ നോക്കി ആക്കിയൊരു ചിരി പാസാക്കിക്കൊണ്ട് അയാളെ നോക്കി ചോദിച്ചു. ഇതേസമയം നിലത്ത് നിന്നാകുമ്പോൾ ഒരു വിധം മൂടും താങ്ങി എഴുന്നേറ്റിരുന്നു. അതെന്ത് ചോദ്യാ ജയന്തി, ഞാൻ മാർക്കറ്റ് വരെ പോയി മടങ്ങി വരുന്ന വഴിയാ. നാളെ മുതൽ ബലിയിടണ്ടേ? ദേ രാഘവേട്ടനും ഉണ്ട് കൂടെ. ഞാനിവിടുത്തെ ബഹളം കേട്ട് വന്നതാ. അല്ല, പെങ്ങക്ക് എന്തു പറ്റി? ജയന്തിയുടെ വാക്കുകൾക്കുള്ളിലെ ചതി തിരിച്ചറിയാതെ കാര്യങ്ങളെല്ലാം അയാൾ വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞുകൊണ്ട് അവരെ മൂന്നാളെ മാറി മാറി നോക്കി ചോദിച്ചു. എന്താ ഒരു പെങ്ങൾ സ്നേഹം. ദേ നോക്കിരുദ്രി, ശബ്ദം കേട്ട് പാവ ഇങ്ങോട്ട് ഓടി വന്നതാ. അതെ അതെ, നമ്മളെ കാണുമ്പോൾ പെങ്ങള്, അല്ലാത്തപ്പോ എന്താ ഏതാന്നൊക്കെ ആർക്കാ. പന്ന മോളെ. അമ്പാ. രുദ്രിയുടെ കവിളിൽ ആഞ്ഞടിച്ച അമ്പയെ കണ്ട് ചന്ദ്രൻ സ്തംഭിച്ചു നിന്നുപോയി. അയ്യോ എൻ്റെ മോള്, ഡീ എൻ്റെ മോളെ നീ തല്ലുവല്ലേടി. അവളെ മാത്രല്ല നിനക്കുണ്ട്. അമ്പയ്ക്ക് നേരെ പാഞ്ഞടുത്ത ജയന്തിയുടെ കവിളിലും അമ്പ ഒന്ന് പൊട്ടിച്ചു. എന്താ എന്താ ഇവിടെ? അയ്യോ ജയന്തി മോളെ. ചന്ദ്രനെ കാണാതെ അയാളെ തിരക്കി അങ്ങോട്ടേക്ക് വന്ന രാഘവൻ തൻ്റെ മുന്നിലെ കാഴ്ച കണ്ട് നെഞ്ചിൽ വലത് കരവും ചേർത്ത് പിടിച്ചുകൊണ്ട് തൻ്റെ മോളുടെയും ഭാര്യയുടെ അടുത്തേക്ക് പാഞ്ഞു. ദേ അച്ഛ, ഇവരെന്നെ അമ്മയും തല്ലി. രുദ്രി തൻ്റെ വലത് കവിള് വലത് കൈകൊണ്ട് മറച്ചു വെച്ചുകൊണ്ട് രാഘവനെ നോക്കി പറഞ്ഞു. ഡീ. രുദ്രിയുടെ വാക്കുകൾ കേട്ട രാഘവൻ അമ്പയ്ക്ക് നേരെ കുതിച്ചു. ബച്ചമ്പി വേണ്ട, ഇവിടെ തെറ്റ് ചെയ്തത് ഇവരാ. അമ്പയ്ക്ക് നേരെ കുതിച്ച രാഘവനെ തടഞ്ഞുകൊണ്ട് ചന്ദ്രൻ പറഞ്ഞു. വേണ്ട ചന്ദ്രേട്ടാ, അയാളെന്നെ എന്തു ചെയ്യുന്നെന്ന് കാണട്ടെ. വേണ്ട അമ്പ, ഈ രാത്രി ഇനി പ്രശ്നം ഉണ്ടാക്കരുത്. നാളെ ഇവിടെ നടക്കാൻ പോകുന്ന ചടങ്ങുകളുടെ കാര്യം തനിക്കറിയാലോ.
എനിക്കെല്ലാം അറിയാം ചന്ദ്രേട്ടാ. അതാ ഞാൻ ഇത്രയും നേരം ഇവരുടെ പരിഹാസങ്ങൾ കേട്ട് മിണ്ടാതെ നിന്നത്. പക്ഷേ ഈ നരന്തിൻ്റെ വായിന്ന് വന്ന വെടക്ക് വർത്താനം ഏട്ടനും കേട്ടില്ലേ? ഇനി ഇതൊന്നും സഹിക്കാനോ ക്ഷമിക്കാനോ എനിക്കാവില്ല ഏട്ടാ. എന്താ ശരിക്കും ഉണ്ടായേ? എല്ലാ തർക്കങ്ങളും കേട്ടു നിന്ന രാഘവന്റെ സ്വരം വീണ്ടും അവിടെ ഉയർന്നു. ഞങ്ങൾക്ക് തമ്മിൽ അവിഹിതമുണ്ടെന്നാ അളിയൻ്റെ ഈ പുന്നാരമോളും ഭാര്യയും ദേ ഇപ്പോൾ വിളിച്ചു പറഞ്ഞത്. ഞാൻ അമ്പയെ കാണാൻ രാത്രി ഇങ്ങോട്ട് വന്നതാണെന്ന്. അമ്പ പറഞ്ഞതാ ശരി. എല്ലാം നാളെ തന്നെ അമ്മ അറിയണം. അളിയാ ചതിക്കില്ലേ? കാര്യങ്ങളുടെ കിടപ്പുവശം ഏകദേശം പിടികിട്ടിയ രാഘവൻ ചന്ദ്രനെ നോക്കി കൈകൾ കൂപ്പി പറഞ്ഞു. സോറി അളിയോ, ഇവർക്കൊക്കെ ഈ അസുഖം തുടങ്ങിയിട്ടേ കുറച്ചായി. അന്നേ ഞാൻ ഓങ്ങി വെച്ചതാ. പിന്നെ കരുതി ഞാനായിട്ടൊരു പ്രശ്നം വേണ്ടെന്ന്. പക്ഷെ ഇനി അത് നടക്കില്ല രാഘവ. നിന്റെ ഈ മകള് പോലെ ഇതുപോലെ സംസാരിച്ച സ്ഥിതിക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാവരും അറിയണം. ചന്ദ്രൻ രാഘവനെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നടന്നകന്നു. ഇത്രയും നാളും എൻ്റെ ചോര നീരാക്കി വച്ച് വിളമ്പി നിന്നെ ഊട്ടിയതിന് നീ എനിക്ക് തിരിച്ചു തന്ന മറുപടി കലക്കി. എന്തായാലും നിനക്ക് നല്ല ബുദ്ധി ഉണ്ടാവാൻ ഈ അമ്മായി പ്രാർത്ഥിക്കാം കേട്ടോ. അമ്പ അതും പറഞ്ഞ് എല്ലാം കേട്ട് തകർന്നിരുന്ന രുദ്രിയെ നോക്കി പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലെ ഫോണും മേടിച്ചുകൊണ്ട് ജയന്തിയുടെ നേർക്ക് തിരിഞ്ഞു. പെൺമക്കളെ നല്ലത് ചൊല്ലിക്കൊടുത്ത് വളർത്തേണ്ടത് അവരുടെ അമ്മമാരാ. ആ അമ്മയായ നീ തന്നെ ഇങ്ങനൊരു വൃത്തിയേട് ഈ കുട്ടിയുടെ മനസ്സിലേക്ക് ചൊല്ലിക്കൊടുത്തല്ലോ ജയന്തി. കഷ്ടം. അമ്പ ജയന്തിയെ നോക്കി അതും പറഞ്ഞ് രാഘവേന്ദ്രനെ നോക്കി പുച്ഛിച്ചോണ്ട് അകത്തേക്ക് നടന്നു നീങ്ങി. ഇപ്പൊ രണ്ടിനും തൃപ്തിയായല്ലോ. ഒരു കാര്യം ചെയ്യ്, രണ്ടാളും വേഗം പോയി എടുക്കേണ്ടതൊക്കെ എടുത്തു വെച്ചു. നാളെ ഇവിടെ നിന്ന് ഇറങ്ങണ്ടല്ലേ? രാഘവൻ മോളെയും ഭാര്യയെയും നോക്കി അത് പറഞ്ഞുകൊണ്ട് രൂക്ഷമായി ഒന്ന് നോക്കി അവിടെ നിന്ന് നടന്നു നീങ്ങി. ഈശ്വര, കുഴപ്പമായോ മോളെ? രാഘവന്റെ വാക്കുകൾ കേട്ട ജയന്തി തൻ്റെ വലതു കൈ നെഞ്ചിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അതീവ ടെൻഷനോടെ തൻ്റെ തൊട്ടരികിൽ നിന്നിരുന്ന മകളെ നോക്കി പറഞ്ഞു. ഇന്ദ്രൻ തൻ്റെ ബുള്ളറ്റ് നാഗർമഠം തറവാടിൻ്റെ അരുക് പറ്റിച്ചേർന്ന് ഒതുക്കി ചാരി വെച്ചുകൊണ്ട് മൊബൈൽ ഷർട്ടിൻ്റെ പോക്കറ്റിൽ നിന്നും കയ്യിലേക്കെടുത്തു. അതിൽ നിന്നും my dear son എന്ന നമ്പർ ഡയൽ ചെയ്തെടുത്തിരുന്നു. എനിക്ക് നിന്റെ അമ്പയൊന്ന് കാണണം. കോൾ കണക്റ്റ് ആയതും മറുവശത്തുള്ള ആളോട് അത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ തൻ്റെ കോൾ ഡിസ്കണക്റ്റ് ആക്കി. ഇതേസമയം ഇന്ദ്രന്റെ വരവും കാത്ത് ഉമ്മറപ്പടിയിൽ തലയും ചാരി ഇരിപ്പാണ് സാവിത്രി.
എന്താ അവൻ ഇതുവരെ എത്തിയില്ലേ? രാത്രി ഒത്തിരി വൈകിലോ? പെട്ടെന്ന് അവരെ തേടി അല്പം കടുപ്പമേറിയ ഗാംഭീര്യം നിറഞ്ഞ സ്വരം ഉയർന്നു. വിവാഹം കഴിഞ്ഞെത്തിയ നാൾ മുതൽ തുടങ്ങിയതാണ് ജയന്തിയുടെ ഈ വക വൃത്തികെട്ട സംസാരം. എത്രയൊക്കെ മോശക്കാരിയാണെന്ന് പറഞ്ഞാലും രശ്മിയേച്ചി ഇതുപോലെയൊന്നും സംസാരിച്ചിട്ടില്ല. ചന്ദ്രേട്ടൻ ആളൊരു മാന്യനാണ്, എൻ്റെ സഹോദരങ്ങളെ പോലെയൊന്നുമല്ല. ആ മനുഷ്യനെയാണ് ജയന്തി മോശക്കാരനാക്കാൻ നോക്കിയത്. എന്നാലും ആ രുദ്രയ്ക്ക് എങ്ങനെ ഇതുപോലെ എൻ്റെ മുഖത്ത് നോക്കി പറയാൻ തോന്നി? പണ്ട് എന്തോരം ഞാൻ എടുത്തുകൊണ്ട് കിടന്ന കുട്ടിയാ. അല്പം മുന്നേ ജയന്തിയും രുദ്രയും കൂടി ചേർന്ന് തന്നെ പറഞ്ഞ വാക്കുകൾ ഓരോന്നായി ഓർത്തെടുക്കെ അമ്പയുടെ ഇരുമിഴികളും നിറഞ്ഞു. പെട്ടെന്നാണ് ഡോറിലൊരു തട്ട് വീണത്. ഇതിപ്പോ ആരാ? ഉള്ളിൽ കുമിഞ്ഞുകൂടിയ പരിഭ്രമത്തോടെ അമ്പ തൻ്റെ ഇരു കണ്ണുകളും വലതു കൈയാൽ അമർത്തി തൂത്തുകൊണ്ട് വേഗം ബെഡിൽ നിന്നും പിടഞ്ഞെഴുന്നേറ്റ് ഡോർ സൈഡിലേക്ക് പാഞ്ഞു. തപ്പിത്തടഞ്ഞ് കുറ്റി നീക്കി ഡോർ വലിച്ചു തുറന്നതും എന്തോ ഒന്ന് കാറ്റിനേക്കാൾ വേഗതയിൽ അമ്പയെ തള്ളി മാറ്റി ആ റൂമിലേക്ക് ഇടിച്ചു കയറി വന്നിരുന്നു. തന്നെ ഒന്നടങ്കം വന്നു മൂടിയ പെർഫ്യൂം ഗന്ധത്തിൽ തന്നെ അമ്പ ഒരു പാവ കണക്ക് തറഞ്ഞു നിന്നു പോയി. എന്താടി നിനക്ക് ഫോൺ വിളിച്ചാൽ എടുക്കാനൊരു മടി? അയാളുടെ കടുപ്പമേറിയ സ്വരം അമ്പയെ തേടിയെത്തി. ഒപ്പം അയാൾ തന്നെ ഡോറും ലോക്ക് ചെയ്തിരുന്നു. അമ്പയുടെ ഇരു നയനങ്ങളും ചോദ്യത്തിനു മുന്നിൽ നിറഞ്ഞു തുളുമ്പി. വർഷങ്ങളായി താൻ ഏറെ ആഗ്രഹിച്ച ആളുടെ സാമീപ്യം തൻ്റെ തൊട്ടടുത്തറിഞ്ഞതും അമ്പയുടെ ഉള്ളം വിങ്ങി. എന്താടോ ഒന്നും മിണ്ടാത്ത? എന്നോട് പിണക്കത്തിലാണോ? ചോദ്യത്തിനൊപ്പം അയാളുടെ കരങ്ങൾ കൂടി അമ്പയെ ചുറ്റി വരിഞ്ഞു. ആ! അയാൾ അവളെ അയാളുടെ മാറിലെ ഇളം ചൂടിലേക്ക് വലിച്ചണക്കെ അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഇടമുറിയാതെ ഒഴുകിയിറങ്ങിയിരുന്നു. വർഷങ്ങളേറെയായി താൻ ആഗ്രഹിച്ച കാര്യം നടന്നിരിക്കുന്നു. അവളുടെ ഉള്ളം മന്ത്രിച്ചു. ഞാൻ തന്നോട് കാട്ടിയ തെറ്റ് ഒത്തിരി വലുതായിപ്പോയി അമ്പ. ഒരിക്കലും ഒരു പെണ്ണിനും പൊറുക്കാനാവാത്ത തെറ്റ്. മറ്റുള്ളവർ കാട്ടിയ തെറ്റിന് നിന്നെ ശിക്ഷിക്കുമ്പോൾ ഞാൻ ഒരിക്കൽ പോലും നിന്നിലെ സ്ത്രീയെ പരിഗണിച്ചില്ല. നിന്നിലെ തേങ്ങലുകൾ ഞാൻ കേട്ടില്ല. അന്നൊക്കെ എനിക്ക് മുന്നിൽ എൻ്റെ സഹോദരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അമ്പ. അവളുടെ ആ വേദന നിറഞ്ഞ കരച്ചിലുകൾ അത് മാത്രമേ ഞാനന്നൊക്കെ കേട്ടിരുന്നുള്ളൂ. സാരില്ല, എനിക്ക് മനസ്സിലാവും ഈ മനസ്സ്. ഇപ്പോഴെങ്കിലും എന്നതാ ഇതുപോലെ വന്ന് കാണാനും എന്നെ ഈ മാറിലേക്ക് ചേർത്ത് പിടിക്കാനും എൻ്റെ ഇന്ദ്രേട്ടൻ മനസ്സ് കാട്ടിയല്ലോ. എനിക്കിനി മരിച്ചാലും വേണ്ടില്ല ഇന്ദ്രേട്ട. ഇന്ദ്രൻ്റെ പശ്ചാത്താപം നിറഞ്ഞ ഓരോ വാക്കുകൾ കേട്ടു നിൽക്കെ അമ്പയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. ഇതേസമയം അടുക്കളയിൽ നിന്നും റൂമിലേക്ക് നടന്നു നീങ്ങിയ ജയന്തിയുടെ കാലുകൾ അമ്പയുടെ റൂമിനുള്ളിൽ നിന്നും കേട്ട വർത്തമാനത്തിൽ സ്റ്റക്കായി നിന്നുപോയി.
ഈ രാത്രി ഇവൾ ആരോടായി സംസാരിക്കുന്നത്? ഇനി ഞങ്ങൾ അല്പം മുന്നേ പറഞ്ഞ പോലെ ഇവൾക്ക് വല്ല കണക്ഷൻ ആരെങ്കിലുമായിട്ടുണ്ടാവോ? ജയന്തി സ്വയം ചിന്തിച്ചുകൊണ്ട് അല്പനേരം ഒരേ നിൽപ്പ് തുടർന്നു. എന്തായാലും ഇവളുടെ കള്ളക്കളി ഇന്നത്തോടെ പൊക്കണം. ആദ്യം അമ്മയോട് തന്നെ ചെന്ന് പറയാം, നീ എന്നെ എൻ്റെ പൊന്നുമോളെയും കൈനീട്ടി തല്ലുവല്ലേടി, കാണിച്ചു തരാൻ നിനക്ക് ഞാൻ ആരാണെന്ന്. ജയന്തി അതും മുറുമുറുത്തുകൊണ്ട് വേഗം സരസ്വതിയുടെ റൂം ലക്ഷ്യമാക്കി നടന്നെടുത്തു. വൃന്ദയ്ക്ക് എത്ര തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ഇനി ഇന്ദ്രച്ചൻ വന്നിട്ടുണ്ടാവോ? വൃന്ദയുടെ ഉള്ളിൽ പലവിധ സംശയങ്ങൾ ഉറഞ്ഞുകൂടി. ഇനി കിടന്നാലും എനിക്കിനി ഉറക്കം വരില്ല. അല്ല, കണ്ണേട്ടനെ കണ്ടില്ലല്ലോ. ബെഡിൽ നിന്നും പതിയെ നീങ്ങി നിരങ്ങി എഴുന്നേക്കാൻ നേരം വൃന്ദ ചുറ്റിനും ഒന്ന് കണ്ണോടിച്ചു. അല്പം മുന്നേ എന്നെ തന്നെ നോക്കി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നാണല്ലോ, പിന്നെ ഇത് എവിടെ പോയി? വൃന്ദയുടെ കണ്ണുകൾ ആ റൂമിലെ നാല് ചുവരുകൾക്കുള്ളിൽ ആകവാനൊന്ന് ഓടി നടന്നു. ഇനി വെള്ളം വല്ലതും കുടിക്കാനായി താഴേക്ക് പോയി കാണൂ. എന്തായാലും താഴെ ഒന്ന് പോയി നോക്കാം. വൃന്ദ അതും പറഞ്ഞ് തൻ്റെ ഉലഞ്ഞു പോയ ഡ്രസ്സ് നേരെയാക്കി ഇട്ടുകൊണ്ട് ഓടിപ്പോയി ഡോറ് വലിച്ചു തുറക്കാൻ നേരം ഒരു ദൃഢമാർന്ന കരം അവളുടെ അരയിലായി മുറുകിയിരുന്നു. എന്തുപറ്റി വൃന്ദ? വാക്കുകൾക്കൊപ്പം അവൻ്റെ നിശ്വാസച്ചൂട് കൂടി അവളുടെ കവിളിൽ തട്ടിത്തലോടി കടന്നുപോയി. താനിപ്പോ രാഘവേന്ദ്രൻ്റെ കൈക്കുള്ളിലാണെന്ന് തിരിച്ചറിഞ്ഞ വൃന്ദയുടെ ഹൃദയം പടപടാന്നിടിക്കാൻ തുടങ്ങി. നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല വൃന്ദ. രാഘവേന്ദ്രൻ്റെ ശബ്ദം അത് ചോദിക്കുമ്പോൾ നന്നേ കടുത്തു പോയിരുന്നു. ഞാൻ കണ്ണേട്ടനെ കാണാതെ താഴേക്ക് വല്ലതും പോയി കാണുമെന്ന് അറിയാൻ വന്നതാ. അല്പം വിക്കലോടെയാണെങ്കിലും വൃന്ദ ഉണ്ടായ കാര്യം തന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. ഈ ഡോർ അകത്തു നിന്ന് അടച്ചു പുറത്തു പോകാനുള്ള വിദ്യയൊന്നും ഞാൻ ഇതുവരെ കരസ്ഥമാക്കിയിട്ടില്ല വൃന്ദ. രാഘവേന്ദ്രന്റെ വാക്കുകൾ കേൾക്കെ വൃന്ദയുടെ വാ പൊളിഞ്ഞുപോയി. തന്നെ പിന്തിരിഞ്ഞു നോക്കി വായും തുറന്നു നിന്നിരുന്നവളുടെ ഇടത് ഇടുപ്പിലായി അവൻ തൻ്റെ കരങ്ങളാൽ മെല്ലെ പിച്ചിയതും വൃന്ദ വേദനയാലൊന്ന് ഉയർന്നു പൊന്തി. ഇതേസമയം താഴെ സരസ്വതിയെ കൂട്ടാൻ പോയ ജയന്തി ആർച്ചയുടെ ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള തലയ്ക്ക് അടിയേറ്റ് ബോധം മറഞ്ഞ് ഞെട്ടറ്റ ഇലകടക്ക് നിലത്തേക്ക് വീണുപോയി. അവിടെ കിടക്കതല്ലേ അതും പറഞ്ഞ് ആർച്ച മോഹൻലാൽ സ്റ്റൈലിൽ നിന്നു. ആരാ അവിടെ? പെട്ടെന്നൊരു വൃദ്ധസ്വരം ആർച്ചയെ തേടിയെത്തി. തുടരും.